ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ലോകമാകമാനം ക്രിസ്ത്യാനികൾ നമ്മുടെ കർത്താവിൻ്റെ ഉയർപ്പിൻ തിരുനാൾ ആഘോഷിച്ചു. ഇനി അടുത്ത വർഷമാണ് അവർക്ക് അത് ഓർക്കുവാനും ആഘോഷിക്കുവാനും ഉള്ളത്. എന്നാൽ ക്രിസ്തുവിൻ്റെ രക്തത്താൽ പാപമോചനം പ്രാപിച്ച യഥാർത്ഥ ദൈവമക്കൾക്ക് ഈ ക്രിസ്തുവിൻ്റെ ജനന മരണ പുനരുത്ഥാനവും വീണ്ടും വരവിനായിട്ടുള്ള ഭാഗ്യകരമായ പ്രത്യാശയും നാൾതോറും ഓർക്കുവാനും നന്ദി പറയുവാനും ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് ആരാധിപ്പാനുമുള്ള അവസരങ്ങളാകുന്നു. അതിന് കാരണം കർത്താവ് നമുക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടാനുഭവങ്ങൾ, നമ്മെ ദൈവമക്കളാക്കി തീർക്കുവാൻ വേണ്ടി കർത്താവ് അനുഭവിച്ച കഷ്ടാനുഭവങ്ങളെ ഓർക്കുമ്പോൾ നാം എത്ര നന്ദിയുള്ളവരായിരിക്കണം. ഇന്ന് അനേകർ മരണം വഴിയായി ലോകം വിട്ട് കടന്നു പോകുമ്പോൾ നമ്മുടെയൊക്കെ ആയുസ്സിനോട് ഒരു ദിവസം കൂടെ കൂട്ടിത്തന്ന് നമ്മെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് ഈ ലോകത്തോട് അനുരൂപരാകാതെ, ഈ ലോകത്തോട് അനുരൂപരായി ജീവിക്കാനല്ല, പിന്നെയോ നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച് സ്വർഗരാജ്യത്തിന് അവകാശികളാക്കി തീർത്ത അത്യുന്നതനായ പിതാവാം ദൈവത്തെ അനുസരിച്ച് അവൻ നമ്മോട് കാണിച്ച വലിയ ഉപകാരങ്ങളെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാനാകുന്നു എന്നോർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ എന്നെ എപ്പോഴും ഓർപ്പിക്കുന്ന ഒരു വാക്യം വായിച്ച് നമുക്ക് ഇന്ന് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. എബ്രായ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 7 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. അതിനകത്ത് 8-ാം വാക്യം ഞാൻ വായിക്കുന്നു. പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനാകി തന്നെ അനുസരിക്കുന്ന എല്ലാവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. ഈ വാക്യത്തിലെ അർത്ഥമോ ആശയമോ പൂർണ്ണമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അതിൻ്റെ 7-ാം വാക്യം കൂടെ നമുക്ക് വായിക്കാം. ക്രിസ്തു തൻ്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ മരണത്തിൽ നിന്നും രക്ഷിപ്പാൻ കഴിയുന്നവനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അപേക്ഷയും അഭയാചനയും കഴിക്കുകയും ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു. പിതാവിനോടുള്ള ഭയഭക്തിയിൽ പിതാവിൻ്റെ ഇഷ്ടം നിവർത്തിപ്പാൻ സന്നദ്ധനായ പ്രിയപുത്രൻ ആ ഇഷ്ടത്തിൽ ഒരിക്കലായി കഴിച്ച യാഗത്തിന് തന്നെ തന്നെ അർപ്പിച്ച, ആ യാഗത്തിനായി തന്നെ തന്നെ അർപ്പിച്ച പുത്രൻ. ആ ശരീരയാഗമായിരുന്നു കാൽവറി ക്രൂശിലെ തൻ്റെ യാഗമരണം. പാപിയായ മനുഷ്യനെ അഥവാ നാം ഓരോരുത്തരെയും വിശുദ്ധനും നീതിമാനുമായ ദൈവത്തിൻ്റെ മുമ്പിൽ വിശുദ്ധീകരിക്കുവാൻ ആ യാഗം അല്ലാതെ വേറൊരു യാഗവും പിതാവിന് ഇല്ലായിരുന്നു.
അതെത്ര വലിയ ചിന്തയാണ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ടായിരുന്നു ആ നിലയിൽ ഒരു ഉത്തരം പുത്രൻ്റെ പ്രാർത്ഥനയ്ക്ക് പിതാവ് കൊടുക്കാതിരുന്നത്. 7-ാം വാക്യത്തിൽ ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അപേക്ഷയും അഭയാചനയും കഴിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗത്സമന തോട്ടത്തിൽ ഉറച്ച നിലവിളി നാം കാണുന്നില്ല. ക്രൂശിൽ കിടക്കുമ്പോൾ ആണ് യേശു ഉറക്കെ നിലവിളിച്ചത്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്നായിരുന്നു ആ ഉറച്ച നിലവിളി. അടുത്തതായ നിലവിളിയോടുകൂടെ യേശു തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കയ്യിലേൽപ്പിച്ചു. അത്യുച്ചത്തിലുള്ള ഈ രണ്ട് നിലവിളികൾക്കും ഉത്തരവ് എന്തായിരുന്നു? ദൈവം തൻ്റെ പുത്രനെ കൈവിട്ടത് എന്തിനായിരുന്നു? അത് ഒരു ശിക്ഷയായിരുന്നു. പാപത്തിന് ജഡത്തിൽ വിധിച്ച ശിക്ഷ. റോമൻ ലേഖനം 8-ാം അധ്യായത്തിൻ്റെ 3. പുത്രനെടുത്ത ജഡശരീരത്തിൽ പാപത്തിനുള്ള ദൈവനീതിയുടെ ശിക്ഷ പിതാവ് നൽകിയത് ഒരു ഉത്തരം. രണ്ടാമത് വേറൊരു ഉത്തരം കൂടി ഉള്ളത്, അതാണ് എബ്രായ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ ഇപ്പോൾ നാം വായിച്ച വേദഭാഗത്തിൽ കാണുന്നത്. പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്ന ദൈവപുത്രൻ. അതുപോലെ തന്നെ എബ്രായ ലേഖനം 2-ാം അധ്യായത്തിലും കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കി എന്നത് അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുന്ന രക്ഷാനായകനാകുവാൻ വേണ്ടിയായിരുന്നു. പ്രിയമുള്ളവരെ, ക്രൂശിലെ കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായ ദൈവപുത്രൻ നമുക്ക് വേണ്ടി നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. അതിനുവേണ്ടിയായിരുന്നു നമ്മുടെ കർത്താവ് ക്രൂശിൽ കിടന്ന് ഉറക്കെ നിലവിളിച്ചത്. അതിനുവേണ്ടി മാത്രമായിരുന്നു പിതാവ് തൻ്റെ പുത്രനെ കാൽവറി ക്രൂശിൽ കൈവിട്ടത്. ഗത്സമനയിലും കാൽവറി ക്രൂശിലും പ്രിയപുത്രൻ അനുഭവിച്ചത് പിതാവിനോടുള്ള ഭയഭക്തിയുടെയും അനുസരണത്തിൻ്റെയും പ്രദർശനമായിരുന്നു. അതുമൂലം പിതാവ് തൻ്റെ പുത്രനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, സകലനാമത്തിലും മേലായ നാമം നൽകി. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും പാദങ്ങളെല്ലാം നാവെല്ലാം കർത്താവായ യേശു ക്രിസ്തു എന്ന് പാടിക്കൊണ്ട് അവൻ്റെ നാമത്തിൽ മുട്ടുകുത്തുവാൻ തക്കവണ്ണം പ്രസാദിച്ചത് അതുമൂലം മാത്രമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് അനുഭവിച്ച കഷ്ടങ്ങളുടെ ആഴം നമുക്ക് ആർക്കെങ്കിലും വിവേചിപ്പാനാകുമോ? ആ ക്രൂശിൽ കിടന്നുകൊണ്ട് രണ്ട് കള്ളന്മാരുടെ മധ്യേ, ആകാശത്തിനും ഭൂമിക്കും മധ്യേ കിടന്നുകൊണ്ട് ഉറച്ച നിലവിളി എന്ന് പറയുമ്പോൾ അതിഗന്ധം മുഴുവനും, എനിക്ക് തോന്നുന്നത് ആ യെരൂശലേം പട്ടണം മുഴുവനും കേൾക്കത്തക്ക പോലെ ആ ശബ്ദം സ്വർഗത്തിലും കേട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അത് നമ്മുടെ ഹൃദയ ഭിത്തികളെ തകർക്കുന്നില്ലേ? അത് കേൾപ്പാൻ തക്കവണ്ണം നമ്മുടെ കാതുകൾ തുറക്കുവാൻ നമുക്ക് ദൈവം നമ്മെ സഹായിക്കട്ടെ. അതാർക്ക് വേണ്ടിയായിരുന്നു? നമുക്ക് നിത്യരക്ഷ തരുവാൻ വേണ്ടി. നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. ഓഹോ, എത്ര വലിയ രക്ഷയാണ്! ഇത്ര വലിയ രക്ഷ എന്ന് പറയുമ്പോൾ ആ രക്ഷയുടെ വലിപ്പം നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? അതുപോലെ ഇത്ര വലിയ സ്നേഹം, നമ്മെ സ്നേഹിച്ച മഹാസ്നേഹത്തിൻ്റെ മുമ്പാകെ നാം വരുമ്പോൾ കർത്താവ് ഹൃദയം പ്രകാശിച്ചിട്ട് ഹൃദയം നന്ദിയാൽ നിറഞ്ഞ് അവൻ്റെ പാദത്തിൽ നാം മുട്ടുകുത്തുമ്പോൾ നമ്മുടെ ഹൃദയം എങ്ങനെ ഇരിക്കുന്നു? അതോ എല്ലാവരും ഞായറാഴ്ച പള്ളിയിൽ പോകുന്നു, ഞാനും പോകുന്നു എന്ന ഭാവത്തോടെയാണോ നാം കർത്താവിനെ ആരാധിക്കാൻ വരുന്നത്? പ്രിയമുള്ളവരെ, നമ്മെ രക്ഷിച്ച ആ വലിയ രക്ഷയുടെ വില നമുക്ക് വേണ്ടിയ കാൽവറി ക്രൂശിൽ കിടന്നുകൊണ്ട് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് അലറിക്കരഞ്ഞ പുത്രൻ്റെ ആ ശബ്ദം നമ്മുടെ കാതുകളിൽ മുഴങ്ങുമ്പോൾ എനിക്ക് വേണ്ടിയായിരുന്നല്ലോ, ഞാനാണല്ലോ അങ്ങനെ കരയേണ്ടത്. നാം ദൈവത്തിൽ നിന്ന് അകന്നു പോയവരാകുന്നു, പാപത്തിൽ മരിച്ചവരായിരുന്നു, യാതൊരു വിധത്തിലും നമ്മെ രക്ഷിപ്പാൻ ആരുമുണ്ടായിരുന്നില്ല. എന്നാൽ ആ പാപച്ചേറ്റിൽ കിടന്ന നമ്മെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടി പ്രിയപുത്രൻ കാൽവറി ക്രൂശിൽ തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കയ്യിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് രണ്ട് ഉറച്ച നിലവിളിയാണ് അവിടെ നിലവിളിച്ചത്. എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഭരമേൽപ്പിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കയ്യിൽ ഭരമേൽപ്പിച്ചു. പുത്രൻ അനുസരണമുള്ളവനായി തീർന്നു. പിതാവിനെ അനുസരിച്ച ഒരു പുത്രൻ, ആ പുത്രൻ്റെ രക്തത്താൽ മാത്രമാണ് നമുക്ക് രക്ഷ ലഭിച്ചത്. കൃപയാലെ വിശ്വാസം മൂലം മാത്രം, നമ്മുടെ ആരുടെയും വീര്യപ്രവൃത്തികൾ കൊണ്ടോ പുണ്യപ്രവൃത്തികൾ കൊണ്ടോ ഒന്നുമല്ല. നമ്മെ രക്ഷിച്ച മഹാസ്നേഹം നമ്മെ കണ്ടു. ലോകസ്ഥാപനത്തിനു മുമ്പേ, നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നാം ഉരുവാകുന്നതിന് മുമ്പേ നമ്മെ ക്രിസ്തുവിൽ കണ്ട ആ പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പാകെ നമുക്ക് മുട്ടുകുത്താം. അവനെ സത്യത്തിലും വിശുദ്ധിയിലും ആരാധിപ്പാൻ നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. ഒരുക്കപ്പെട്ട സുഗന്ധവർഗവുമായിട്ടാണോ നാം ഇന്ന് വന്നിരിക്കുന്നത്? നമ്മുടെ ഹൃദയങ്ങളെ ഒരാഴ്ച മുഴുവൻ ഒരുക്കി ആ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ ഭവനത്തിൽ രാവിലെയും വൈകിട്ടും എപ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ അത് ഓർത്ത് ആരാധിക്കുന്നവർക്ക് മാത്രമേ യഥാർത്ഥമായി ഞായറാഴ്ച രാവിലെ വന്ന് അവനെ ആരാധിപ്പാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ പിതാവ് നമ്മുടെ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നവനാണ്. ഹൃദയങ്ങളെ അന്തരന്തരങ്ങളെ നോക്കി കാണുന്നവനാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയാണ് അവൻ കാണുന്നത്. നാം എത്ര ഉടുത്തൊരുങ്ങി ചമഞ്ഞ് വന്നാലും എന്തെല്ലാം ഭക്തി നമ്മൾ അഭിനയിച്ചാലും നമ്മുടെ കർത്താവ് നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് നാം എങ്ങനെയാണ് വന്നിരിക്കുന്നത്? നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ചിട്ടാണോ വന്നിരിക്കുന്നത്?
പ്രിയമുള്ളവരെ, ശുദ്ധിയില്ലാത്ത അധരത്തോടും കൂടെ ശുദ്ധിയില്ലാത്ത ഹൃദയത്തോടും കൂടെ കഴിക്കുന്ന ആരാധനകളൊന്നും നമ്മുടെ കർത്താവ്, നമ്മുടെ പിതാവ് സ്വീകരിക്കയില്ല. കാരണം അതിനുവേണ്ടി കൊടുത്ത വില അത്ര ചെറുതൊന്നുമല്ല. തൻ്റെ ഏകജാതനായ പുത്രനെ കാൽവറി ക്രൂശിൽ തകർത്ത് കളവാൻ പിതാവിന് ഇഷ്ടം തോന്നി. എനിക്ക് വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ആ പിതാവ് ചെയ്തെങ്കിൽ എത്ര നന്ദിയോടെയാണ് നാം അവനെ ആരാധിക്കാൻ കടന്നു വരേണ്ടത്. നമ്മുടെ നിക്ഷേപപാത്രങ്ങളെ തുറന്ന് നാം കൊണ്ടുവന്നിരിക്കുന്ന അധരഫലമാകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് അവനെ ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. ദൈവമേ നീ കൈവെടിഞ്ഞോ കാൽവറിയിൽ നിൻ സുതനെ. ദൈവമേ നീ കൈവെടിഞ്ഞോ കാൽവറിയിൽ നിൻ സുതനെ. താനുറക്കെ കേണിടുന്നു പ്രാണനെ വെടിഞ്ഞിടുന്നു. താനുറക്കെ കേണിടുന്നു പ്രാണനെ വെടിഞ്ഞിടുന്നു. ദൈവമേ നീ കൈവെടിഞ്ഞോ കാൽവറിയിൽ നിൻ സുതനെ. മൃത്യുവിൽ നിന്നെൻ്റെ പ്രാണൻ വീഴ്ചയിൽ നിന്നെൻ്റെ കാൽകൾ. കണ്ണുനീരിൽ നിന്നു കൺകൾ നിർണയം വിമോചിപ്പാനായി. കണ്ണുനീരിൽ നിന്നു കൺകൾ നിർണയം വിമോചിപ്പാനായി. ദൈവമേ നീ കൈവെടിഞ്ഞോ കാൽവറിയിൽ നിൻ സുതനെ. എൻ വിലാപം നൃത്തമാക്കാൻ എൻ്റെ രട്ടഴിഞ്ഞു പോകാൻ സന്തതം സന്തോഷമേകാൻ സ്വർഗനാടൻ സ്വന്തമാകാൻ. സന്തതം സന്തോഷമേകാൻ സ്വന്തനാടൻ സ്വന്തമാകാൻ. ദൈവമേ നീ കൈവെടിഞ്ഞു കാൽവറിയിൽ നിൻ സുതനെ.
പാർത്തലത്തിലെത്ര കാലം പാർത്തിടും ഞാൻ അത്ര നാളും കീർത്തിച്ചിടും സ്തോത്രം ചെയ്യും വാഴ്ത്തി പാടും ഹല്ലേലൂയ. കീർത്തിച്ചിടും സ്തോത്രം ചെയ്യും വാഴ്ത്തി പാടും ഹല്ലേലൂയ. ദൈവമേ നീ കൈവെടിഞ്ഞോ കാൽവറിയിൽ നിൻ സുതനെ. താനുറക്കെ കേണിടുന്നു പ്രാണനെ വെടിഞ്ഞിടുന്നു. താനുറക്കെ കേണിടുന്നു പ്രാണനെ വെടിഞ്ഞിടുന്നു. ദൈവമേ നീ കൈവെടിഞ്ഞോ കാൽവറിയിൽ നിൻ സുതനെ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.